Jayakesari ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. വർക്കല ക്ലിഫിൽ വൻ തീപിടുത്തം. റിസോർട്ട് പൂർണ്ണമായും കത്തി നശിച്ചു. വർക്കലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ ക്ലിഫിൽ വൻ തീപിടുത്തം. വർക്കലയിലെ നോർത്ത് ക്ലിഫിലെ റിസോർട്ടിലാണ് തീപിടുത്തം ഉണ്ടായത്. തീപിടുത്തത്തിൽ റിസോർട്ട് പൂർണ്ണമായും കത്തി നശിച്ചു. നോർത്ത് ക്ലിഫിലെ കലയില റിസോർട്ടിലാണ് തീപിടുത്തം ഉണ്ടായത്. റൂമിൽ വാടകയ്ക്ക് താമസിച്ച വിനോദസഞ്ചാരികളടക്കമുള്ളവർ ഓടി രക്ഷപ്പെടുകയായിരുന്നു. സംഭവത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ല എന്നാണ് പുറത്തുവരുന്ന വിവരം. KPP Nambiar young innovator അവാർഡുകൾ കോതമംഗലം MA college of എഞ്ചിനീയറിംഗിലെ മുൻ വിദ്യാർത്ഥികളായ ആലിം തിയാസിനും അരുൺ അരവിന്ദാക്ഷനും ലഭിച്ചു. 1.5 ലക്ഷം രൂപയും ഫലകവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് അവാർഡ്. ഡിസംബർ 13-ന് വഴുതക്കാട് ഫ്രീ മെസൺസ് ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ വെച്ച് ഇവ വിതരണം ചെയ്യുമെന്ന് സംഘാടകർ അറിയിച്ചു.
മറ്റുള്ള ആൾക്കാരുടെ അച്ചീവ്മെൻറ്റുകൾ കണ്ടിട്ടാണ് അത് ഞങ്ങൾ പ്രധാനമായിട്ടും ഉൾക്കൊള്ളിച്ചത്. അപ്പോൾ അതിന്റെ അവാർഡ് ദാനം വരുന്ന ഡിസംബർ 13-ാം തീയതി നടക്കുകയാണ്. അതിന്റെ അവാർഡിന്റെ പ്രഖ്യാപനം നടത്തുക എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിവിടെ നിങ്ങളെ കാണുന്നത്. അവാർഡും അതിന്റെ നിർണയിച്ച രീതിയും മറ്റു കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ശ്രീ പ്രദീപ് കുമാർ സംസാരിക്കും.
തങ്കയങ്കി ചാർത്തി ദീപാരാധന 26-ന്. അയ്യപ്പസ്വാമിക്ക് തങ്കയങ്കി ചാർത്തി ദീപാരാധന 26-ന് വൈകിട്ട് നടക്കും. മണ്ഡലകാലത്തെ പ്രധാന ചടങ്ങാണ് തങ്കയങ്കി ചാർത്തിയുള്ള ദീപാരാധന. ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്ന് ഘോഷയാത്രയായി എത്തിക്കുന്ന തങ്കയങ്കി 26-ന് വൈകിട്ട് 5-ന് ശരംകുത്തിയിലെത്തും. വൈകിട്ട് നട തുറന്ന ശേഷം ശ്രീകോവിലിൽ പൂജിച്ച മാലകൾ ചാർത്തിയാണ് തങ്കയങ്കി ഘോഷയാത്രയെ സ്വീകരിക്കാനുള്ള സംഘത്തെ തന്ത്രി യാത്രയാക്കുന്നത്. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ മനുഷ്യാവകാശ ദിനാഘോഷം നടന്നു. ദിനാഘോഷത്തിന്റെ ഉദ്ഘാടനം നിയമമന്ത്രി പി രാജീവ് നിർവഹിച്ചു. മസ്കറ്റ് ഹോട്ടൽ സിംഫണി ഹാളിലാണ് പരിപാടി സംഘടിപ്പിച്ചിരുന്നത്. ചടങ്ങിന് സ്വാഗതം എം ഗീതാവി ആശംസിച്ചു. അധ്യക്ഷ പ്രസംഗം ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ് നടത്തി. ഡോക്ടർ ജി ബി റെഡ്ഡി, ബൈജുനാഥ്, കെ ജി സനൽകുമാർ, വി ഹരിനായർ തുടങ്ങിയവർ സംസാരിച്ചു. സുചിത്ര കെ ആർ ആണ് ചടങ്ങിന് കൃതജ്ഞത അർപ്പിച്ചത്. ഇന്നലെ രാത്രി മരുതംകുഴി പാലത്തിന് സമീപം ലൈൻ കമ്പിയിൽ കുടുങ്ങിയ പ്രാവിനെ തിരുവനന്തപുരം അഗ്നിരക്ഷാസേന രക്ഷപ്പെടുത്തുന്നു. ദൃശ്യങ്ങൾ.